ഗൈസ്, അപ്പോൾ Chuchus world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്നൊരു ബീഫിൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇന്നും എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കധികം ഞാൻ സംസാരിക്കുന്നില്ല, എൻ്റെ സംസാരം കുറച്ച് കൂടുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഞാനധികം സംസാരിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നത് നന്നായി നല്ലതായിരിക്കും. പിന്നെ കുറച്ച് അരപ്പിനുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. പിന്നെ ഉരുളിയിട്ട് ഓയിൽ ഒഴിച്ച് ഒന്ന് എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് പെരിഞ്ജീരകം കുരുമുളകും കൂടിയിട്ട് ഒന്നിടുക. അതിന് ശേഷം നമ്മൾ സവാള ഇടുക കേട്ടോ. സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്യുക. പേസ്റ്റിൻ്റെ പച്ചമണം ഒന്ന് പോയി പോയി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും മല്ലിപ്പൊടി കൂടിയിട്ട് ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റുക. അതിന് ശേഷം കുറച്ച് മുളക് പൊടി ഇട്ടിട്ടും നന്നായി വഴറ്റുക. നന്നായി മിക്സ് ചെയ്തിട്ടൊന്ന് വഴന്ന് വന്നാൽ അതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞാൽ കുറച്ച് പെരിഞ്ജീരകം അതുപോലെ ഏലക്ക പൊടിച്ചതും കൂടിയിട്ട് ആഡ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുക. നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബീഫ് അതിലേക്ക് ഇട്ടിട്ട് മസാല എല്ലായിടത്തും തട്ട് പിടിക്കണ വിധത്തിൽ നന്നായി മസാലയും ബീഫും കൂടിയിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉരുളയിലല്ല കുക്ക് ചെയ്യണത്, നമ്മൾ കുക്കറിലാണ്. അപ്പോൾ കുക്കറിലേക്ക് മാറ്റിയിട്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വിസിലോളം നമ്മളതിനെ അടിക്കുക കുക്കറ്. അപ്പോൾ ഏകദേശം നമ്മളെ ബീഫ് ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറച്ച് എടുത്തിട്ട് ഡ്രൈയും കൂടി ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് തിക്ക് ഗ്രേവി ഉണ്ടായിരുന്നു, ഡ്രൈ റോസ്റ്റ് ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് നമ്മളുടെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കപ്പ ഉണ്ടായിരുന്നു, സോസേജ് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതായിരുന്നു കേട്ടോ.
ബീഫ് മേക്കിംഗ് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫുൾ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ എനിക്കൊരു ഈ വീഡിയോയിൽ എനിക്കൊരു ടിപ്പ് പറയാനുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഈസി ആയിട്ട്, അതായത് നമ്മളെ കയ്യിൽ മസാലകളൊന്നും പെടണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൂടുതൽ സ്പൂൺ കൊണ്ടൊക്കെ ഇട്ടിട്ട് സ്പൂൺ കൊണ്ടൊക്കെ ഇളക്കുന്നൊരു ഇതുണ്ട്, മസാല മിക്സ് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട് നമ്മൾ പലർക്കും. അപ്പോൾ അത് നമ്മൾ എന്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ആ ടേസ്റ്റിനെ അത് ബാധിക്കും. അപ്പോൾ കൈ കൊണ്ട് കൂടുതലും നമ്മൾ മസാല, ഈ കൈപ്പുണ്യം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ കൈ കൊണ്ട് കൂടുതലും നമ്മൾ മസാലകളൊക്കെ മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാൻ എന്തിപ്പം മീൻ മീൻ കറി വെക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടാറുണ്ട്. അത് എൻ്റെ അമ്മയൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളും ഈസി ഇതിന് വേണ്ടിയിട്ട് സ്പൂൺ കൊണ്ടൊന്നും ചെയ്യാണ്ട് അതുപോലെ ചെയ്യാൻ നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.